ഹായ് ഗൈസ്, അപ്പം നമ്മുടെ ഒരു ചെറിയൊരു കുക്കിംഗ് വ്ളോഗാണ്. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മുട്ട പുഴുങ്ങിയെടുത്തു കേട്ടോ. പിന്നെ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പാർ പോലെ, സാമ്പാറല്ല, കഷ്ണമൊന്നും ഇട്ടിട്ടില്ല, ഉള്ളി തുമരയൊക്കെ ഇട്ടിട്ട് ഒരു കറി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതാണ്ട് കുറച്ച് മീൻ വാങ്ങിച്ചു കേട്ടോ. ഇതിന് വലിയ മീനാണ് ഗൈസ്, നോക്കിക്ക്, വലിയ കിളിമീനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെള്ളത്തിലോട്ടൊന്ന് എടുത്തിട്ടു. അപ്പോഴത്തേന് നമ്മുടെ ചോറൊക്കെ വെന്തായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് വാർത്തിട്ടു. പിന്നെ പിന്നെന്താണ്, ഇനിയിപ്പോൾ ഈ മീനൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കി വെക്കണം. വേണ്ട, അപ്പം നമ്മുടെ കറിയാണിത് കേട്ടോ. സാമ്പാറാണ്, പക്ഷേ അതിനകത്ത് കഷ്ണങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഉള്ളി, തൊമര, തക്കാളി, സാമ്പാർ പൊടി അതൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിച്ചത്. നമ്മുടെ ചോറിനും ഇന്ന് അത് തന്നെ കറിയാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഞാൻ മീനൊക്കെ വെട്ടി, വലിയ മീനാണ് ഗൈസ്, കണ്ടോ കണ്ടോ കണ്ടോ. തലയിൽ കൂടെ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് ചെറുതായിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അതായത് വെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കുഞ്ഞയല കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വറക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ രണ്ട് ദിവസത്തേക്ക് മുന്നേ മേടിച്ച പച്ചക്കുറിച്ചി നമ്മൾ വറുത്തതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ഈ അയലയും കൂടെ അരപ്പൊക്കെ പുരട്ടി ഒന്ന് വറക്കാമെന്ന് വെച്ചു. ഇതാണ്ട് മീനൊക്കെ നല്ലപോലെ കഴുകിയെടുത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ പീസായിട്ടാണ് മുറിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കറി വെച്ചെടുക്കണം. അപ്പം ഞാനതാണ്ട് വറക്കാനുള്ള കൂട്ടൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ, മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി അവർ കഴിച്ചോളുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അരപ്പൊക്കെ പിടിച്ച് അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ മീൻ വറക്കാനായിട്ടിട്ടു. അപ്പം മീനിൻ്റെ അരപ്പൊക്കെ ചേർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കറി വയ്ക്കാനുള്ള. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കൊടംപുളിയൊക്കെ ഇട്ട നാടൻ സ്റ്റൈലിലുള്ള മീൻ കറിയാണ്. അപ്പം വീഡിയോ കണ്ട് എല്ലാവരും ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്താണ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട്, കൊച്ചു കൊച്ചു വീഡിയോസാണ്, എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നല്ല വെയിലായിരുന്നു ഗൈസ്, കണ്ടോ, നല്ല വെട്ടവും വെയിലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് നല്ല ഒരു എനർജി ഉണ്ടായിരുന്നു നമുക്ക് ജോലികളൊക്കെ ചെയ്യാനും ഒക്കെ ഒരു ആക്റ്റീവായിരുന്നു. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കിച്ചണൊക്കെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കേട്ടോ. കിച്ചണെല്ലാം ക്ലീൻ ക്ലീൻ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഉച്ചയ്ക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയും ഉണ്ട് ജോലികൾ മുമ്പോട്ട് കിടപ്പുണ്ട്. അപ്പം ഞാൻ ചെറിയൊരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേണ്ടേ പാത്രങ്ങളും എല്ലാം കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുക്കളയിലെ ഫുൾ പരിപാടി കഴിഞ്ഞ് ഇനി ഊണ് കഴിഞ്ഞിട്ടുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ് എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.